kozhikode മെഡിക്കൽ കോളേജിൽ വീണ്ടും ശസ്ത്രക്രിയാ പിഴവെന്ന പരാതിയിൽ കേസെടുത്ത് പോലീസ്. കോതിപ്പാലം സ്വദേശി അജിത്തിനാണ് ശസ്ത്രക്രിയ മാറി ചെയ്തത്. ബൈക്ക് അപകടത്തെ തുടർന്ന് അജിത്തിന്റെ കൈക്ക് പൊട്ടലേറ്റിരുന്നു. എല്ല് പൊട്ടിയതിനെ തുടർന്ന് ഇട്ട കമ്പി മാറിയെന്നാണ് പരാതി.
കൈ കയ്യിൽ ഓപ്പറേഷൻ ചെയ്തിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് കമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പി മാറിപ്പോയി എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റാണ് അവർ പറയുന്നത് ഇപ്പോൾ. അപ്പോൾ അത് ബാക്കിയിലെ കാര്യങ്ങളൊക്കെ നമുക്കതിൻ്റെ മെഡി മെഡിക്കൽ ആംഗിളിൽ പറയാൻ വേണ്ടി പറ്റില്ല. അതൊക്കെ നമുക്ക് എന്തായാലും ഒരു പരാതി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നത്, നമ്മൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അത് അന്വേഷിച്ച് അത് നെഗ്ലിജൻസിൻ്റെ ആംഗിൾ ആണെങ്കിൽ നടപടി ഉണ്ടാവും. അല്ല, അതിപ്പോൾ അവർ പറയുന്നത് ഡോക്ടർ അങ്ങനെ എന്തൊരു സംശയം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ അങ്ങനെ സംശയം പറഞ്ഞതെന്നാണ് അവർ രോഗി പറയുന്നത്. അപ്പോൾ രണ്ടാമത് അവരെ മൊത്തം ഡോക്ടർമാരുടെ സംഘം ഹെഡിൻ്റെ അടിസ്ഥാനത്തിൽ പോയിട്ട് അവർ കുട്ടിയെ പരിശോധിച്ചു, അല്ല രോഗിയെ പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു ചാൻസ് ഇല്ല എന്നാണ് അവരെ പ്രാഥമികമായിട്ട് പറയുന്നത്. എങ്കിലും നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളെന്തായാലും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ തുടർന്ന് നടത്തണം.
കെ വി രാഹുൽ kozhikode നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഇങ്ങനെ ഓരോ ദിവസവും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന വാർത്ത കേട്ടാൽ അവിടെ ചികിത്സിച്ചാൽ വീണ്ടും നമ്മൾ രോഗബാധിതരാകും, അല്ലെങ്കിൽ വീണ്ടും ചികിത്സിക്കേണ്ട ഗതികേടിലേക്ക് പോവുകയാണോ കാര്യങ്ങൾ?
ആര്യ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. ആശുപത്രിക്കെതിരെ തുടർച്ചയായി ഈ വിധത്തിൽ പിഴവുകൾ, പരാതികൾ ഉയരുന്നു എന്നത് ദൗർഭാഗ്യകരമായ സംഭവം തന്നെയാണ്. ഇത് ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സ തേടിയെത്തിയ യുവാവാണ് പരാതിക്കാരൻ. കഴിഞ്ഞ ശനിയാഴ്ച കണ്ണഞ്ചേരിയിൽ വെച്ച് ബൈക്കും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ്. ബീച്ച് ആശുപത്രിയിലേക്കാണ് ആദ്യം പോയത്. ഗുരുതര പരിക്കായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തതാണ്. അതായത് കൈക്ക് പരിക്ക് സംഭവിച്ചിരുന്നു. ഇന്നലെ കൈക്ക് ശസ്ത്രക്രിയ നടത്തി. അതിനെ തുടർന്ന് ശേഷം ശസ്ത്രക്രിയയിൽ റോഡിട്ടു, അതായത് കയ്യിൽ കമ്പിയിട്ടു. പുറത്തുനിന്ന് വാങ്ങി നൽകിയ കമ്പിയാണ്. ഇതിൻ്റെ അളവ് മാറിപ്പോയി എന്ന എന്നുള്ളതാണ് അജിത്തിൻ്റെ അതുപോലെ കുടുംബത്തിൻ്റെ പരാതി. ഈ ശസ്ത്രക്രിയക്ക് ശേഷം ഡോക്ടർമാർ പരിശോധിച്ച സമയത്ത് പ്രാഥമികമായി കമ്പിയുടെ അളവ് മാറിപ്പോയി എന്ന് അറിയിച്ചിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. തുടർന്നാണ് വിധത്തിൽ പരാതി ഉന്നയിച്ചത്. വീണ്ടും ശസ്ത്രക്രിയ നടത്തേണ്ടി വരുമെന്ന് പ്രാഥമികമായി ഡോക്ടർമാർ അറിയിച്ചിരുന്നു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. വിധത്തിൽ ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന് പരാതി നൽകുകയായിരുന്നു. മെഡിക്കൽ നെഗ്ലിജൻസ് പരാതി ആയതുകൊണ്ട് തന്നെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസ് വന്ന് അജിത്തിൻ്റെയും ഒപ്പമുണ്ട ഒപ്പമുള്ള കൂട്ടിരിപ്പുകാരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഈ ശസ്ത്രക്രിയ നടത്തി കയ്യിലിട്ട കമ്പിയുടെ അളവ് മാറിപ്പോയി എന്ന് ആദ്യം ഡോക്ടർ അറിയിച്ചിരുന്നു. വീണ്ടും ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് അറിയിച്ചിരുന്നതാണ് എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
തുടർ നടപടികൾ സ്വീകരിക്കും, ആവശ്യമെങ്കിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി എം എക്ക് കത്ത് നൽകുമെന്നാണ് എ സി പി തന്നെ പ്രതികരണം നമ്മൾ കേട്ടതാണ് എ സി പി തന്നെ പറഞ്ഞത്. ഇന്ന് രാവിലെ ഏതായാലും മുതിർന്ന ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അജിത്തിനെ വീണ്ടും പരിശോധിച്ചിരുന്നു. അപ്പോൾ ഈ വിധത്തിലുള്ള ഒരു പിഴവ് സംഭവിച്ചിട്ടില്ല. ആദ്യം നോക്കിയ ഡോക്ടറുടെ ഭാഗത്തു നിന്ന് വന്നൊരു ഒരു അറിയിച്ച സമയത്ത് വന്നൊരു പിഴവ് മാത്രമായിരിക്കാം ഇത് എന്ന മുതിർന്ന ഡോക്ടർമാർ എച്ച് ഒ ഡി ഉൾപ്പെടെ അറിയിച്ചു അറിയിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. എന്തായാലും അവരെ സംബന്ധിച്ച് വലിയ ആശങ്ക തന്നെയാണ് നിലനിൽക്കുന്നത്. അതായത് കയ്യിലിട്ട ആ ഒരു കമ്പി മാറിപ്പോയി, ക്ഷമിക്കണം, വീണ്ടും ശസ്ത്രക്രിയ വേണ്ടി വരും എന്നൊരു അറിയിപ്പ് ഡോക്ടർമാർ നൽകിയത് കൊണ്ട് തന്നെ ഏതായാലും പോലീസ് ഈ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പും വിശദമായി തന്നെ ഈ കാര്യം അന്വേഷിക്കുകയാണ്. ആര്യ.
ശരി ശരി രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള വീഴ്ചകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ പി ജി വിദ്യാർത്ഥികളും ഹൗസ് സർജൻസിക്കൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെയ്യാൻ വേണ്ടിയാണ്. കാരണം അത്രയും പേരും പെരുമയുമുള്ള സ്ഥാപനമായിരുന്നു. അവിടെ പഠിച്ചാൽ എവിടെയും സർവൈവ് ചെയ്യാൻ കഴിയും എന്നുള്ളതായിരുന്നു കാര്യങ്ങൾ. പക്ഷെ അവിടെ നിന്നാണ് ഇങ്ങനെ ഇപ്പോൾ പരാതികളുടെ ഒരു നീണ്ട നിര തന്നെയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ പറ്റി. അതിൽ പുതിയതാണിത്. കഴിഞ്ഞ ദിവസമാണ് ഈ ശസ്ത്രക്രിയ പിഴവിന്റെ മറ്റൊരു വാർത്ത നമ്മൾ കണ്ടത്. നാലു വയസ്സുകാരിക്ക് കൈവിരലിലാണ് ശസ്ത്രക്രിയ നടത്തേണ്ടിയിരുന്നത്, നടത്തിയത് നാവിനാണ്. എന്തായാലും അതിലിപ്പോൾ ഡോക്ടർ ബിജോൺ ജോൺസന്റെ മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം.